ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന ധ്യാന വിഷയം ഈശോയുടെ കരുണയുള്ള ഹൃദയ ഹൃദയം, എപ്പോഴും നമ്മോട് കരുണ കാണിക്കുന്നവൻ. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ആറിൽ പറയുകയാണ്, കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അപ്പൊ കാരുണ്യം കവിഞ്ഞൊഴുകുന്ന ഈശോ. വിശുദ്ധ ഫൗസ്തീനയോട് ഈശോ പറഞ്ഞു, എവിടെയൊക്കെ എൻ്റെ കരുണയുടെ ചിത്രം വണങ്ങപ്പെടുന്നുവോ, ആദരിക്കപ്പെടുന്നുവോ, കരുണയുടെ ചിത്രം സ്ഥാപിക്കുന്നുവോ, ആ കുടുംബത്തെ ഞാൻ അനുഗ്രഹിക്കുമെന്ന്. സഹോദരങ്ങളെ, ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വീടിൻ്റെ മുകളിൽ കരുണയുടെ ചിത്രമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ കട്ടിളപ്പടിയുടെ മുകളിൽ കരുണയുടെ ചിത്രം വയ്ക്കുന്നു. ഈശോയുടെ കരുണ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ഒരുപാട് നെഗറ്റീവ് ചിന്തകൾ നമ്മളിലൂടെ കടന്നു പോകും. അപ്പോൾ അതിനെ തുടർന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഈശോയുടെ കരുണയുടെ ഹൃദയം, ആ ചിത്രം ഈശോ നമ്മളെ മാടി വിളിച്ച് അനുഗ്രഹിച്ച് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഉള്ളിൽ നിന്ന്, വീടിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഈശോയുടെ കരുണയുടെ ചിത്രം വണങ്ങിക്കൊണ്ട് നമ്മൾ പുറത്തേക്ക് പോകുന്നു. പഴയ നിയമത്തിലെ കട്ടിളപ്പടികളിലെ കുഞ്ഞാടിൻ്റെ രക്തം ആ വീട് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ പുറപ്പാടിൽ കാണുന്നുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിലെ തിന്മ നിറയുമ്പോഴും നമ്മൾ ലോകം മുഴുവൻ തിന്മയാണ് അല്ലെങ്കിൽ അന്ധകാരമാണ് എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഒരു തിരിവെട്ടമാകാം, ഒരു വെളിച്ചമാകാം. അതിന് നമുക്ക് ശക്തി കിട്ടുന്നത് ഈശോയുടെ കരുണയിൽ നിന്ന്. കരുണ ഈശോ, ഈശോ കാരുണ്യം കാണിക്കുകയാണ്. കരുണ കാരുണ്യം അണപൊട്ടി ഒഴുകുകയാണ്, കവിഞ്ഞൊഴുകുകയാണ്. ആ ഈശോയെ ധ്യാനിച്ചുകൊണ്ട് ഈ ഈശോയുടെ കരുണയുള്ള ഹൃദയം, ഒരു ഇടവക വികാരി അച്ഛനെ സിസ്റ്റർ ഓർക്കുകയാണ്. ആ അച്ഛൻ്റെ ആ രാജ്യം മുഴുവൻ, ആ ഇടവക മുഴുവൻ അച്ഛൻ കരുണയുടെ ബ്ലസ് ചെയ്ത അല്ലെങ്കിൽ വെഞ്ചരിച്ച കരുണയുടെ ചിത്രമുള്ള രൂപം എല്ലാ വീടുകളിലും കട്ടിളപ്പടികളിൽ വെക്കാൻ പറഞ്ഞിട്ട് ആ ദേശം മുഴുവനും വളരെ മനോഹരമായിട്ട് തോന്നി, അത്ഭുതകരമായിട്ട് തോന്നി. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾക്ക് ഈ ചുഴലിക്കാറ്റും കൊടുങ്കാറ്റും അതുപോലെയുള്ള ഇതുപോലെയുള്ള ഈ പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നും ഒക്കെ പെട്ടെന്നുള്ള ആപത്ത് അനർത്ഥങ്ങളിൽ മരണത്തിൽ നിന്ന് ഒക്കെ നമുക്ക് രക്ഷ കിട്ടുവാനായിട്ട് കർത്താവിൻ്റെ കരുണയുടെ ചിത്രം എല്ലാ വീടുകളിലും സ്ഥാപിക്കുന്നത് വളരെ ഉചിതമാണ്. അങ്ങനെയുള്ള ഒരു വീടിൻ്റെ മുകൾ ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ മക്കളെ, ഈശോയുടെ കാരുണ്യമുള്ള ഹൃദയം, കരുണയുടെ ഹൃദയം, ഹൃദയം തകർന്നവരെ അവിടുന്ന് സൗഖ്യപ്പെടുത്തുന്നു, അവരുടെ മുറിവുകൾ വെച്ച് കെട്ടുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തേഴ് മൂന്ന്. കാരുണ്യം മാത്രം കവിഞ്ഞൊഴുകുന്ന ഈശോയുടെ കരുണയുടെ തണലിൽ നമുക്ക് ജീവിക്കാം. എല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.